ബി ജെ പിയുടെ പ്രചാരണ ഗാനം റിലീസ് ചെയ്തത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. ഒരിക്കൽ കൂടി മോദി സർക്കാർ എന്നാണ് ഗാനത്തിന്റെ ഉള്ളടക്കം. ഈ ഗാനത്തിന്റെ വീഡിയോയിൽ രണ്ട് മുഖങ്ങളാണുള്ളത്. ഒന്ന് തീർച്ചയായും സാക്ഷാൽ നരേന്ദ്രമോദി, മറ്റൊന്ന് ബി ജെ പിയുടെ സർവശക്തനായ അധ്യക്ഷൻ അമിത് ഷാ. ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ടീമാണ് മോദി ഷാ ദ്വയം. നരേന്ദ്രമോദി ബി ജെ പിയുടെ മുഖവും രൂപവുമാണെങ്കിൽ അമിത് ഷാ പാർട്ടിയുടെ തലച്ചോറാണ്. നരേന്ദ്രമോദി പ്രത്യക്ഷ യോഗങ്ങളിലൂടെയും സന്ദേശങ്ങളിലൂടെയും സംവദിക്കുമ്പോൾ അണിയറയിൽ സഖ്യം, സ്ഥാനാർത്ഥി തുടങ്ങി എല്ലാത്തിന്റെയും തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്തം അമിത്ഷായ്ക്കാണ്. വിശദാംശങ്ങളിലാണ് അമിത്ഷായ്ക്ക് താല്പര്യം. സൂക്ഷ്മ കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തേ അമിത്ഷാ ഒരു തീരുമാനമെടുക്കൂ. പാർട്ടിയുടെ ജയം തന്നെയാണ് അമിത്ഷായ്ക്ക് മുഖ്യം. എന്നാൽ അതിനേക്കാൾ മുഖ്യം തന്റെ നേതാവ് അജയനാവുക എന്നതാണ്. മോദിയുടെ ഒപ്പം വേദികളിൽ കാണാമെങ്കിലും അമിത്ഷാ ബി ജെ പിയുടെ ബാക്ക്റൂം മാനാണ്. നരേന്ദ്രമോദി അവതാരകനാണെങ്കിൽ അമിത്ഷാ ഷോ പ്രൊഡ്യൂസറാണ്. പാർട്ടിയിലെ അമിത്ഷായുടെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ ഗാന്ധിനഗറിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അമിത്ഷാ എത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെ നോക്കിയാൽ മതി. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അരുൺ ജെയ്റ്റ്ലി തുടങ്ങിയവർ മാത്രമല്ല, ബി ജെ പിയുടെ കടുത്ത വിമർശകനായ ഉദ്ധവ് താക്കറെ വരെ ഷായ്ക്കൊപ്പം ഉണ്ടായിരുന്നു. നാല് കിലോമീറ്ററോളം നേതാക്കൾക്കൊപ്പം റോഡ് ഷോ നടത്തിയാണ് അമിത്ഷാ എൽ കെ അദ്വാനിയുടെ മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. ഇത് ചില സന്ദേശങ്ങൾ നൽകുന്നു. ഒന്ന്, പാർട്ടിയിൽ താൻ സർവശക്തനാണ്. രണ്ട്, അടൽ ബിഹാരി വാജ്പേയിയുടെ വലം കൈയായിരുന്ന എൽ കെ അദ്വാനിയുടെ മണ്ഡലമാണ് ഗാന്ധിനഗർ. വാജ്പേയി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ ബി ജെ പിയുടെ പ്രധാനമന്ത്രി മുഖം എൽ കെ അദ്വാനിയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഒൻപതിൽ ലക്ഷ്യത്തിൽ എത്തുന്നതിൽ അദ്വാനി പരാജയപ്പെട്ടു. ഇപ്പോൾ രണ്ടാമൻ താൻ തന്നെയെന്ന വ്യക്തമായ സന്ദേശമാണ് ഷാ നൽകുന്നത്. ഇപ്പോൾ പാർട്ടിയുടെ ചാനൽ മുഖം കൂടിയാണ് അമിത് ഷാ. ഇന്ത്യ ടുഡേയുടെ ആപ്കി അദാലത്തിൽ ഷാ പങ്കെടുത്തത് കഴിഞ്ഞ മാസമായിരുന്നു. മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്കിലും അമിത് ഷായുടെ അഭിമുഖം വന്നു. മോദി കഴിഞ്ഞാൽ മറ്റൊരു നേതാവിനും ബി ജെ പിയിൽ ഇത്രേ മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നില്ല. രണ്ടാമനാകും എന്ന് കരുതിയിരുന്ന അരുൺ ജെയ്റ്റ്ലിയെ ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്നില്ല. സ്വയം ഒഴിഞ്ഞു നിൽക്കുകയാണ് സുഷമ സ്വരാജ് എന്ന് തോന്നും. നിതിൻ ഗഡ്കരിയാകട്ടെ തുടക്കത്തിലെ ചില വിമർശനങ്ങൾക്ക് ശേഷം നിശബ്ദനാണ്. മോദിയുടെ പിൻഗാമി എന്ന് സംഘപരിവാർ സംഘടനകൾ വ്യാഖ്യാനിച്ചിരുന്ന യോഗി ആദിത്യനാഥ് ആകട്ടെ സ്വയം കൃതാനാർത്ഥം മുഖ്യധാരയിൽ നിന്ന് അകലുകയാണ്. അമിത്ഷാ മോദിയുടെ പകരക്കാരനായി ഇനിയും വളർന്നിട്ടില്ല. ഒരർത്ഥത്തിൽ ഷാ മോദിയുടെ സൃഷ്ടി എന്ന് പറയാം. പ്രധാനമന്ത്രി ആയതിന് ഒരു മാസത്തിന് ശേഷം മോദി പിടിച്ചുയർത്തിയതാണ് ഷായെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക്. പാർട്ടിയിലെ സർവശക്തനാവാൻ ഷായ്ക്ക് കഴിഞ്ഞതും ഇതുകൊണ്ടാണ്. വരുന്ന മുറയ്ക്ക് നോക്കാം എന്ന നിലപാട് ഷായ്ക്കില്ല. കാലങ്ങളോളം പിൻസീറ്റിലിരുന്നതിന് ശേഷം ഷാ മെല്ലെ മുഖ്യധാരയിലേക്ക് വരികയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ എന്തായാലും ലോക്സഭയിൽ മുൻനിരയിൽ തന്നെ ഷാ ഉണ്ടാകും. എൻ ഡി എ അധികാരത്തിൽ വന്നാൽ പ്രമുഖ വകുപ്പ് കയ്യിലുള്ള മന്ത്രിയുമാകും അമിത് ഷാ. പഴയ തലമുറയെ തഴഞ്ഞ് പുതുതലമുറ സ്ഥാനാർത്ഥികളെ കൈപിടിച്ചുയർത്തിയതോടെ പാർലമെന്ററി പാർട്ടിയുടെ കടിഞ്ഞാണും അമിത്ഷായിലേക്ക് വന്നുചേരും. ഇത് അമിത്ഷായെ കൂടുതൽ ശക്തനാക്കും. ബി ജെ പി ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ, പാർട്ടിയിലെ ശക്തനായി ഷാ തുടരും. പാർട്ടി ജയിച്ചാൽ മുന്നണി വിപുലീകരിച്ച് പാർട്ടിയെ അധികാരത്തിലെത്തിച്ചതിന്റെ ക്രെഡിറ്റ് ഷായ്ക്ക് ലഭിക്കും. സഖ്യകക്ഷികൾക്കിടയിലും ഷായ്ക്ക് നിർണായക സ്വാധീനമുണ്ടാകും. നരേന്ദ്രമോദിക്ക് തന്നെ അമിത്ഷായെ ഏറെ ആശ്രയിക്കേണ്ടി വരും. പാർട്ടിയിലെ മുൻനിര നേതാക്കൾ സൈഡിലേക്ക് മാറ്റപ്പെടുന്നതോടെ ബി ജെ പി എന്ന ദേശീയ പാർട്ടിയെ തന്റെ കൈപ്പിടിയിലാക്കാൻ അമിത്ഷായ്ക്ക് കഴിയും.